എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെ കരാർ ജീവനക്കാരിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. RPF നടത്തിയ പരിശോധനയിലാണ് 12 കിലോ കഞ്ചാവ് പിടികൂടിയത്. ശ്രീലക്ഷ്മി ബി പിള്ള കൊച്ചിയിൽ ചേരുന്നു. ശ്രീലക്ഷ്മി, ഈ കഞ്ചാവ് ഇത്രത്തോളം അളവിൽ സൂക്ഷിച്ചത് എന്തിനാണ്? വിൽപ്പന ലക്ഷ്യമിട്ട് ഈ പറയുന്ന മറ്റുള്ളവർക്കൊക്കെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള കഞ്ചാവ് തന്നെയാണെന്ന് ഉറപ്പിക്കുന്നുണ്ടോ RPF? എന്താണ് വിവരങ്ങൾ?
സുഹേലെ, എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഇപ്പോൾ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. ടാറ്റാ നഗർ എക്സ്പ്രസിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. റെയിൽവേ താൽക്കാലിക ജീവനക്കാരനാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് ഇപ്പോൾ മെഡിക്കൽ പരിശോധനയ്ക്കായിട്ട് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. ഇതേ കഴിഞ്ഞ മാസം ഇതേ ടാറ്റാ നഗർ എക്സ്പ്രസിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയിട്ടുണ്ടായിരുന്നു. അത് 56 കിലോ കഞ്ചാവായിരുന്നു കഴിഞ്ഞ മാസം നവംബറിൽ പിടികൂടിയിരുന്നത്. അതും ഇതുപോലെ തന്നെ രണ്ട് മലയാളികളടക്കമുള്ളവരെയാണ് പിടികൂടിയത്. അവർ രണ്ടുപേരും റെയിൽവേ താൽക്കാലിക ജീവനക്കാരനായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇപ്പോൾ പിന്നെ വീണ്ടും ഇപ്പോൾ കഞ്ചാവ് പിടികൂടിയിരിക്കുകയാണ്. 12 കിലോ കഞ്ചാവാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. സുഹേൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.